കൃഷിഭവനുകളെ ആധുനികവൽക്കരിക്കുകയും കർഷകർക്ക് നൂതന സാങ്കേതിക വിദ്യയിലൂടെ മികച്ച സേവനം ഉറപ്പാക്കുകയുമാണ് സ്മാർട്ട് കൃഷിഭവനിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. കോട്ടാങ്ങൽ സ്മാർട്ട് കൃഷിഭവൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മികച്ച കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും മാത്രമല്ല, സമയബന്ധിതമായും കൃത്യതയോടെയും കർഷകർക്ക് സേവനം നൽകുമ്പോൾ കൃഷിഭവനുകൾ സ്മാർട്ടാകും. കൃഷി ഓഫീസർമാർ കൃഷിയിടം സന്ദർശിച്ച് കർഷകരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് സ്മാർട്ട് എന്ന പദം പൂർണ്ണമാകുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഒരു കൃഷിഭവൻ ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നം ഉണ്ടാക്കണം എന്ന നിർദ്ദേശം സർക്കാർ മുന്നോട്ട് വച്ചിരുന്നു. കേരള ഗ്രോ എന്ന പേരിൽ ആയിരത്തോളം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ വിപണിയിലുണ്ട്. കേരളത്തിലെ പതിനഞ്ചോളം ഷോറൂമുകൾക്ക് പുറമെ ഓൺലൈനായും കേരള ഗ്രോ വിൽക്കുന്നു. തദ്ദേശ സ്ഥാപനങ്ങൾ, അയൽക്കൂട്ടങ്ങൾ, കുടുംബശ്രീ, സഹകരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവയുടെ പിന്തുണയുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
സൗഹൃദങ്ങളും ബന്ധങ്ങളും എല്ലാമുള്ള പ്രദേശമാണ്. ഒരു നീണ്ട ഇരുപത്തഞ്ച് വർഷത്തിലധികം, അല്ലെങ്കിൽ ഒരു കാൽ നൂറ്റാണ്ട് മുമ്പ് മുതൽ കോട്ടാങ്ങലുമായി തുടങ്ങിയൊരു ബന്ധം ഇപ്പോഴും മനസ്സിൽ പച്ച പിടിച്ച് നിൽക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങളോട് വീണ്ടും പറയട്ടെ. അങ്ങേയറ്റം സ്നേഹം പകർന്നു നൽകിയിട്ടുള്ളൊരിടമാണ് കോട്ടാങ്ങലെന്ന് ഒരു നാലര കൊല്ലം കൊണ്ട് പ്രമോദിന് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ നിറഞ്ഞ സന്തോഷത്തോടെ ഈ കൃഷിഭവൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതായി അറിയിക്കട്ടെ. നമുക്ക് കൃഷിയില്ലാണ്ട് മുമ്പോട്ട് പോകാൻ പറ്റുകയില്ല. നമ്മുടെ ഭക്ഷണത്തിൻ്റെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും കൃഷിയാണ് എന്നുള്ളതുകൊണ്ട് ആ കൃഷിയുടെ പ്രാധാന്യം അത്രമേലുണ്ട്. പകുതിയിൽ കൂടുതൽ രോഗങ്ങളുടെ കാരണം ഭക്ഷണമാണ് എന്ന് പറയുന്നത്.
പ്രമോദ് നാരായണൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ, വൈസ് പ്രസിഡന്റ് ആനി രാജു, കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു ജോസഫ്, വൈസ് പ്രസിഡന്റ് എം ജമീല ബീവി, സ്ഥിരം സമിതി അധ്യക്ഷരായ കെ ആർ കരുണാകരൻ, ദീപ്തി ദാമോദരൻ, ജോളി ജോസഫ് എന്നിവർ പങ്കെടുത്തു. കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ എസ് സ്വപ്ന പദ്ധതി വിശദീകരിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കുളത്തൂർമൂഴി ദേവീക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ ജൈവ ഉൽപാദനോപാധികൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, കാർഷിക യന്ത്രങ്ങൾ എന്നിവയുടെ പ്രദർശനവും വിപണനവും സംഘടിപ്പിച്ചിരുന്നു. News bureau, Ranni.